പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓറ കാണാൻ ആഗ്രഹമുണ്ടോ? ഓറ എന്നത് നമ്മുടെ ശരീരത്തിനു ചുറ്റുമുള്ള ഒരു ഊർജ്ജ വലയമാണ്. ഇവ നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ അവസ്ഥകൾ പ്രതിഫലിപ്പിക്കുന്നു. ഇതേക്കുറിച്ച് ഈ ചാനലിൽ ഞാൻ മറ്റൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കൂടി കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. ഇന്ന് ഓറകളുടെ നിറത്തിന് അനുസരിച്ച് അവയുടെ പ്രത്യേകതകൾ എന്താണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. ഒപ്പം നമ്മുടെ ഓറ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതിന്റെ കളർ എന്തൊക്കെയാണ് എന്ന് അറിയാനുള്ള കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ടത് ഓറയുടെ കളറുകൾ വ്യക്തികൾക്ക് അനുസരിച്ചും മാനസികനില അനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും എന്ന കാര്യമാണ്. ആളുകളുടെ പ്രത്യേകതകൾ അനുസരിച്ച് അവരിലെ ഓറയിൽ ചില കളറുകൾ ഡോമിനേറ്റ് ചെയ്തിരിക്കും. ഈ കളറിന് അനുസരിച്ച് വ്യക്തികളുടെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടായിരിക്കും. സാധാരണയായി ഓറകളിൽ കാണുന്ന കളറുകൾ ചക്രകളിൽ കാണുന്ന കളറുകളും അവയുടെ കോമ്പിനേഷനുകളും ആയിരിക്കും. കൂടാതെ തികച്ചും കറുപ്പും വെളുപ്പും ആയ നിറങ്ങളിലുള്ള ഓറകളും ഉണ്ട്. ആദ്യം നമുക്ക് മൂലാധാര ചക്രയുമായി ബന്ധപ്പെട്ട ചുവപ്പ് ഓറ ഉള്ളവരുടെ പ്രത്യേകതകൾ നോക്കാം. ഓറയിൽ ചുവപ്പ് കളർ അധികരിച്ചു നിൽക്കുന്നവർ നല്ല കരുത്തും ലക്ഷ്യബോധവും ഉള്ളവർ ആണ്. ഇവർ മറ്റുള്ളവരോട് ആധിപത്യ മനോഭാവത്തിൽ ഇടപെടുന്നവർ ആയിരിക്കും. നല്ല ആത്മവിശ്വാസം, നേതൃത്വ മികവ്, ഊർജ്ജസ്വലത ഇവ ഇവരുടെ മുഖമുദ്രയാണ്. ഈ ഓറ കൂടുതലും കാണുന്നത് കായിക താരങ്ങളിലും ബിസിനസ്സുകാരിലും ആണ്. ചുവപ്പുനിറം ഓറയിൽ അധികമുള്ളവർക്ക് കുറച്ച് നെഗറ്റീവ് വശങ്ങളും ഉണ്ട്. ഇവർ കോപം കൂടുതലുള്ളവരും പെട്ടെന്ന് അക്ഷമ പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും. ഇവർക്ക് ഭൂമിയും ആയുള്ള ബന്ധം ശക്തമായിരിക്കും. കൂടാതെ ഭൗതികലോകം ഏറെ ഇഷ്ടപ്പെടുന്നവരും ആണ് ഇവർ. ലക്ഷ്യം നേടാൻ വേണ്ട കരുത്തും ആവേശവും ഇവരിൽ ഉണ്ട്. നന്നായി അധ്വാനിക്കുന്നവരാണ് ഇവർ. എങ്കിലും ഈ ഊർജം സന്തുലന അവസ്ഥയിൽ അല്ലെങ്കിൽ നന്നായി ക്ഷീണം തോന്നും. ഇവർക്ക് ഗ്രൗണ്ടിംഗ് ആവശ്യമുണ്ട്. അതിനായി പ്രകൃതിയിലേക്ക് തിരിയുക, ശ്വസന വ്യായാമങ്ങളും ശീലിക്കുന്നത് നല്ലതാണ്. അടുത്തത് ഓറഞ്ച് നിറത്തിലുള്ള ഓറയാണ്. ഓറഞ്ച് നിറത്തിലുള്ള ഓറ സ്വാധിഷ്ഠാനചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓറഞ്ച് ഓറ സൃഷ്ടിശക്തിയുടെയും ആസ്വാദനശേഷിയുടെയും പ്രതീകമാണ്. ഈ ഓറ ഉള്ളവർ സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കുന്നു. ഏത് കാര്യം ചെയ്യാനും ഇവർക്ക് എപ്പോഴും ഉള്ളിൽ നിന്ന് പ്രേരണ കിട്ടിക്കൊണ്ടിരിക്കും. ഇവർ അതിജീവനത്തിൽ മാത്രമല്ല, അനുഭവങ്ങളിൽ കൂടുതൽ ആഴം തേടുന്നവരുമാണ്. ഇവർ ഒത്തിരി യാത്ര ചെയ്യാനും മറ്റുള്ളവരുമായി ബന്ധം അല്ലെങ്കിൽ സമ്പർക്കം വെച്ചു പുലർത്താനും ഇഷ്ടപ്പെടുന്നു.
ഇവരുടെ പോസിറ്റീവ് ഊർജ്ജം മറ്റുള്ളവർക്കും സന്തോഷം പകരും. ഇവർ മിക്കവാറും കലാകാരന്മാർ ആയിരിക്കും. പക്ഷേ ഓറഞ്ച് ഓറ അസന്തുലിതമായാൽ അത് നമ്മെ വിവിധതരം ആസക്തികൾക്ക് അടിമയാകും. പെട്ടെന്ന് തെറ്റുകളിലേക്ക് വഴുതിവീഴാൻ ഈ കൂട്ടർക്ക് മടിയുണ്ടാവില്ല. എന്നാൽ ഈ aurabalance ചെയ്ത ഒരു വ്യക്തിക്ക് സൃഷ്ടിപരവും രചനാത്മകമായ കഴിവുകൾ വികസിക്കും. ധാരാളം നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അടുത്തത് മഞ്ഞ ഓറയുള്ള വ്യക്തികളെക്കുറിച്ചാണ്. മഞ്ഞ ഓറ ബുദ്ധി, പ്രകാശം, ആനന്ദം എന്നിവയുടെ പ്രതീകമാണ്. ഈ ഓറ കൂടുതലുള്ളവർ നല്ല ചിന്താശേഷി ഉള്ളവരും സന്തോഷമുള്ളവരും സ്വതന്ത്രരുമാണ്. അവർ കൃത്യമായി കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാ കാര്യത്തിലും പോസിറ്റീവ് മനോഭാവം ഉള്ളവരും നല്ല ആശയവിനിമയശേഷി ഉള്ളവരുമാണ് ഇവർ. ഈ ഓറ മണിപൂരചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരാളുടെ ആത്മവിശ്വാസവും വ്യക്തിത്വവും മണിപൂരചക്രയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഈ ഓറയിൽ വിള്ളലുകൾ ഉണ്ടായാൽ വ്യക്തിയിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അതുപോലെ ഈഗോ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി പറയുന്നത് പച്ച ഓറയെക്കുറിച്ച് ആണ്. ഈ ഓറ ഉള്ളവർ ശാന്തമായ മനസ്സുള്ളവരും പ്രകൃതിസ്നേഹികളും കരുണയുള്ളവരും ആയിരിക്കും. ഇത് അനാഹത ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഓറ അധികമായി കാണുന്നത് ആത്മീയ നേതൃത്വം വഹിക്കുന്നവരിലും ആതുര ശുശ്രൂഷ ചെയ്യുന്നവരിലുമാണ്. ഇവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുന്നവരും അവരെ സഹായിക്കുന്നവരും ആയിരിക്കും. പച്ച ഓറ കരുണ, ശാന്തി, സമത്വം എന്നിവയുടെ പ്രതീകമാണ്. അതേസമയം ഈ ഓറ അസന്തുലിതമായാൽ അസൂയ അനുഭവപ്പെടാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇവർ സ്വന്തം കാര്യം മറന്ന് ദാനം ചെയ്യാനും തുടങ്ങും. അതിനാൽ ആത്മസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും കേന്ദ്രമായ ഈ ഓറ എപ്പോഴും സമതുലിതമായിരിക്കണം. ഇനി പറയുന്നത് നീലനിറത്തിലുള്ള ഓറയെക്കുറിച്ചാണ്. ഇത് ശാന്തത, സത്യസന്ധത, ആത്മവിശ്വാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നീല ഓറ ഉള്ളവർ നല്ല പ്രാസംഗികരും മിമിക്രി ആർട്ടിസ്റ്റുകളും ഒക്കെ ആവാൻ സാധ്യത ഉണ്ട്. ശബ്ദവും ആശയവിനിമയവും വഴി സ്വയം പ്രകടിപ്പിക്കാൻ അതിയായ കഴിവുള്ളവരാണ് ഇവർ. ഇവർക്ക് ഒരു ജനസമൂഹത്തെ മുഴുവൻ ഒറ്റയ്ക്ക് ആത്മീയമായി നയിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. കൗൺസിലിംഗ്, സംഗീതം, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. ഈ ഓറ വിശുദ്ധി ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ ഓറ അസന്തുലിതമായാൽ ആളുകൾ സത്യം പറയാൻ മടിക്കും.
ഭയം, ഉറക്കെ സംസാരിക്കാൻ പേടി എന്നിവ ഇത്തരക്കാർക്ക് അനുഭവപ്പെടും. ഇത് ആശയവിനിമയത്തിന്റെയും സത്യസന്ധതയുടെയും കേന്ദ്രമായ വിശുദ്ധി ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഓറ സമതലതമായാൽ വ്യക്തി സ്വതന്ത്രമായി സത്യം തുറന്നു പറയാൻ തുടങ്ങും. അടുത്തതായി പർപ്പിൾ നിറമുള്ള ഓറ അല്ലെങ്കിൽ വയലറ്റ് കുറിച്ചാണ് പറയുന്നത്. വയലറ്റ് ഓറ ഉള്ളവർ നല്ല ദർശനികരും പ്രവചനശക്തി ഉള്ളവരും ആണ്. ദൈവത്തോടുള്ള ആഴമേറിയ ബന്ധം ഇവരിൽ കാണാം. ഇവർ ആത്മധ്യാനത്തിനായി ജീവിക്കുന്നവർ ആണ്. സ്വപ്നങ്ങൾ, ആന്തരികമായ ഉൾക്കാഴ്ചകൾ, വർണ്ണാഭമായ കാഴ്ചകൾ മനസ്സിൽ കാണാനുള്ള കഴിവ് എന്നിവ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ ആത്മീയത വളരെ ശക്തമാണ്. അതേസമയം ഇവർ ഭൗതിക ലോകത്തിൽ നിന്ന് ഒളിച്ചോട്ടം നടത്താനും യാഥാർത്ഥ്യത്തിൽ നിന്ന് അകന്നു നിൽക്കാനും സാധ്യതയുണ്ട്. ഈ ഓറ ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. ആജ്ഞാചക്രം ഉൾക്കാഴ്ചകളുടെയും പ്രവചനങ്ങളുടെയും കേന്ദ്രമാണ്. അതിനാൽ ഈ ഓറ ബാലൻസ്ഡ് സ്റ്റേറ്റിൽ ആണെങ്കിൽ ഇവർ ആത്മീയമായ വിവേകവും അറിവും നിറഞ്ഞവരായിരിക്കും. അടുത്തത് വെളുത്ത നിറത്തിലുള്ള ഓറയാണ്. ഇത് വളരെ അപൂർവമാണ്. വെളുത്ത ഓറ ദൈവത്തോട് ബന്ധമുള്ള ശുദ്ധതയുടെ പ്രതീകമാണ്. വെളുത്ത ഓറ ഉള്ളവർ അത്യുജ്വലമായ ആത്മീയത ഉള്ളവർ ആയിരിക്കും. ഇവരുടെ സാന്നിധ്യം തികച്ചും മനോഹരമാണ്. പ്രകാശം, ശാന്തത, സഹനക്ഷമത എന്നിവ ഇവരുടെ മുഖമുദ്രയാണ്. ഇവർ ആത്മീയ മേഖലകളിലോ സേവന മേഖലകളിലോ ഉള്ളവർ ആയിരിക്കും. ഇത് സഹസ്രാര ചക്രയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. വെളുത്ത ഓറ വ്യക്തിയെ ദൈവത്തോടുള്ള ശക്തമായ ബന്ധത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ സന്തുലിതം അല്ലെങ്കിൽ ഈ ഓറ ഉള്ളവർ യാഥാർത്ഥ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ താൽപര്യപ്പെടുന്നു. ഒറ്റയ്ക്ക് ഇരിക്കാനും പ്രകൃതിയോടുള്ള ബന്ധം വേണ്ട എന്ന് വയ്ക്കാനും ഇത്തരക്കാർ താൽപര്യം കാണിച്ചേക്കാം. അടുത്തതാണ് കറുത്ത ഓറ. നമ്മുടെ ഇടയിൽ കറുത്ത ഓറ ഉള്ളവരും ഉണ്ട്. ഈ ഓറ വ്യക്തിയുടെ പരിഭ്രമം, പേടി, നഷ്ടം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ഓറ ആത്മസംരക്ഷണത്തിനുള്ള ഒരു അടിയന്തര പ്രതീകമായി കാണപ്പെടുന്നു. ഇത്തരം ഓറ ഉള്ളവർ തളർച്ച ഉള്ളവരും നഷ്ടബോധം തോന്നുന്നവരും എല്ലാ കാര്യങ്ങളിലും സംശയമുള്ളവരും ആയിരിക്കും. ഇവർ മറ്റാളുകളുടെ ഊർജം ആഗിരണം ചെയ്യാൻ ശ്രമിക്കുന്നവർ ആണ്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. അതായത് ഭൗതികതലത്തിലും ആത്മീയതലത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു.
അതേസമയം കറുത്ത ഓറ പുനരുദ്ധാരണത്തിന്റെയും ആത്മസംസ്കാരത്തിന്റെയും ലക്ഷണമാണ്. ഇവരെ ഭൂമിയുടെ ഇരുണ്ട വശത്തോടാണ് താരതമ്യം ചെയ്യുന്നത്. അവിടെ സസ്യങ്ങളും ജീവജാലങ്ങളും വളരുന്നില്ലല്ലോ. എന്നാൽ അവ അവിടെ ഉണ്ട് താനും. അതിനാൽ ഇത്തരം ആളുകൾ ക്രിസ്റ്റൽ എനർജി, റെക്കി എനർജി തുടങ്ങിയ ആത്മീയ ചികിത്സാവിധികൾ തീർച്ചയായും ഉപയോഗിക്കണം. അങ്ങനെ ആത്മസാധനയിലൂടെ ഇവർക്ക് തിരികെ പുതിയ രൂപം പ്രാപിക്കാൻ സാധിക്കും. ഇതിന് മടി കാണിച്ചാൽ നിരാശ ആയിരിക്കും ഇത്തരക്കാരെ കാത്തിരിക്കുന്നത്. ഇനി മറ്റൊരു തരം ഓറ കൂടിയുണ്ട്. ഇത് മൾട്ടി കളർ ആണ്. ഇത് കാണിക്കുന്നത് എല്ലാ ചക്രകളിലും ഉള്ള സന്തുലനമാണ്. ഇവർ വെളിച്ചത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമാണ്. ബഹുനിറ ഓറ ഉള്ളവർ അപൂർവമാണ്. ഇവർക്ക് അസാധാരണമായ ഊർജ്ജമുണ്ട്. അതിനാൽ മറ്റുള്ളവർ എപ്പോഴും ഇവരിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഓറ ഉള്ളവരിൽ നിന്ന് എപ്പോഴും ഊർജ്ജശോഷണത്തിന് സാധ്യത ഉണ്ട്. അതിനാൽ ഇവർ ആത്മസംരക്ഷണത്തിനായി അതിരുകൾ നിശ്ചയിക്കണം. ഇവരുടെ ഓറ എല്ലാ ചക്രകളും ആയി ബന്ധപ്പെട്ടു നിൽക്കുന്നു. അതിനാൽ ആത്മീയമായി ഇവർ വളരെ ഉയർന്ന വൈബ്രേഷൻസ് ഉള്ളവരാണ്. ഇവരുടെ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കുക എന്നതാണ്. ഇപ്പോൾ ഞാൻ എല്ലാ നിറങ്ങളിലും ഉള്ള ഓറകളുടെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഓറ എങ്ങനെ കണ്ടെത്താം എന്ന് നോക്കാം. ഒന്നാമത്തെ മാർഗം സ്വഭാവ നിരീക്ഷണമാണ്. നമുക്ക് നമ്മുടെ സ്വഭാവം വ്യക്തമായി അറിയാം. അതിനാൽ നമ്മുടെ ബലഹീനതകളും ശക്തികളും തിരിച്ചറിഞ്ഞ് നമ്മിൽ ആധിപത്യം പുലർത്തുന്ന ഓറയെ കണ്ടെത്താം. രണ്ടാമത്തെ മാർഗം അയഞ്ഞ കണ്ണുകൾ കൊണ്ട് കണ്ണാടിയിൽ നോക്കുക എന്നതാണ്. അതിനായി വെളുത്ത മതിലിനു മുന്നിൽ ഇരുട്ടുള്ള മുറിയിൽ നിൽക്കുക. കണ്ണാടിയിൽ നോക്കുക. അപ്പോൾ കണ്ണുകൾ അനായാസമായി തളർത്തി ഇടണം. തലയുടെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പ്രകാശവലയം കാണാം. കിർലിയൻ ഫോട്ടോഗ്രാഫി ഉപയോഗിച്ചും ഓറ കാണാം. ഇതിൽ നമ്മുടെ ഊർജ്ജത്തെ നിറമായി ചിത്രീകരിക്കുന്നു. ക്രിസ്റ്റൽ അല്ലെങ്കിൽ പെൻഡുലം ഉപയോഗിച്ച് ഓറ കാണാം. പെൻഡുലം ഒരു കടലാസിനു മുകളിൽ പിടിക്കുക. ഈ കടലാസിൽ ഒരു വൃത്തത്തിനുള്ളിലോ സമചതുരത്തിനുള്ളിലോ ഓറയിലെ നിറങ്ങൾ എഴുതിയിടണം. തുടർന്ന് പെൻഡുല ചലനങ്ങൾ നിരീക്ഷിക്കുക. എന്റെ ഓറയുടെ നിറം എന്താണ് എന്ന് ചോദിക്കുക. പെൻഡുലം ചെന്ന് നിൽക്കുന്ന നിറമായിരിക്കും നിങ്ങളുടെ ഓറയിൽ കൂടുതൽ ഉള്ളത്. അടുത്തത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ റേക്കി എന്നിവ നടത്തുമ്പോൾ ദൃശ്യമാകുന്ന നിറങ്ങളാണ്.
ആ നിറങ്ങൾ നിങ്ങളുടെ ഓറയുടെയും ചക്രയുടെയും പ്രതീകങ്ങളായിരിക്കും. ഇങ്ങനെ നിങ്ങളുടെ ഓറ എന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് ശുദ്ധീകരിക്കണം. അതിലെ ഊർജത്തിന്റെ നില സമതുലിതം ആക്കണം. ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം മെഡിറ്റേഷൻ ആണ്. ഈ ചാനലിൽ ഞാൻ ഇതിനു മുൻപ് ഓറ മെഡിറ്റേഷനും ചക്ര മെഡിറ്റേഷനും നൽകിയിട്ടുണ്ട്. അത്ഭുതകരമാണ് അതിന്റെ പവർ. അതുകൂടാതെ പ്രകൃതിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുക. ക്രിസ്റ്റൽ ഹീലിംഗ്, സൗണ്ട് ഹീലിംഗ് എന്നിവ ഉപയോഗിക്കുക. തുളസിത്തിരി വീട്ടിൽ പുകയ്ക്കുക, ഉപ്പുകല്ലിട്ട വെള്ളത്തിൽ കുളിക്കുക എന്നിവയും നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. Thank you all. Thank you God.